നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. കാട്ടാനാക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. malappuram കരുളായി നെടുങ്കയത്ത് പൂച്ചപ്പാറ കോളനിയിലെ മണിയാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. മൃതദേഹം നിലമ്പൂർ സർക്കാർ ആശുപത്രിയിലാണ്. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രി 10 മണിയോടെയാണ് പുറം ഭാഗങ്ങളിൽ ഈ വിവരം അറിയുന്നത്. പ്രത്യേകിച്ച് ഈ ആക്രമണമുണ്ടായ മാഞ്ചീരി വെട്ടിക്കല്ലെന്ന പ്രദേശത്ത് വെച്ചാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. അത് വനപ്രദേശമാണ്, വളരെയധികം വനത്തിനകത്ത് നിന്നുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നാരും തന്നെ പുറത്തറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഈ വിവരം അറിഞ്ഞ് മറ്റാളുകൾ കൂടി ചേർന്ന് ആദ്യഘട്ടത്തിൽ ഈ വട്ടിക്കല്ല് ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്ന പ്രദേശം കൂടിയല്ല, അവിടെ നിന്നും ഏറ്റിയാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റ പൂച്ചപ്പാറ കോളനിയിലെ മണിയെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് മാഞ്ചേരിയിൽ വരെ പോയ ജീപ്പിലാണ് ഇയാളെ പുറത്തേക്ക് കൊണ്ടുവന്ന് പിന്നെ നെടുങ്കയത്ത് വെച്ച് ആംബുലൻസിലേക്ക് മാറ്റി അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും വഴി മധ്യേ ജീവൻ നഷ്ടമായി എന്നാണ് ഇപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. പ്രാക്തന ഗോത്ര വിഭാഗമായിട്ടുള്ള കോലനായ്ക്കളിൽപ്പെട്ട ആളാണ് ഈ കൊല്ലപ്പെട്ട ആദിവാസി യുവാവ് മണി. ഇത്തരത്തിൽ ഇവിടെ ടൗണിലേക്ക് ഇറങ്ങി അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് അവർ താമസിക്കുന്ന ആളുകളിലേക്ക് അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഊരുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാവുന്നത്. ഈ ആക്രമണത്തിനിടെ ഒപ്പമുണ്ടായിരുന്ന ആളുകളൊക്കെ ഓടി രക്ഷപ്പെട്ടെങ്കിലും മണിക്ക് ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റ, ബാഹ്യമായി വലിയ പരിക്കുകളില്ലെങ്കിൽ പോലും ആന്തരികാവയവങ്ങൾക്കാണ് വലിയ തോതിൽ പരിക്കേറ്റത്. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ മണിയെ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ജീവൻ നഷ്ടമായി. നേരത്തെയും പലതവണ കാട്ടാന ആക്രമണം ഉണ്ടായ ഒരു പ്രദേശം കൂടിയാണ് ഇത്. വലിയ വനപ്രദേശമാണ്. അവിടെ നേരത്തെ സ്ഥിരമായി ഇത്തരത്തിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷവുമാണ്. അത്തരത്തിലുള്ള ആക്രമണം ഇന്നലെ രാത്രി 10:30-ഓടെയാണ് പിന്നീട് ഇയാളെ ആക്രമണത്തിനിരയായ മണിയെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്. എന്തായാലും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മണിയുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. കാട്ടാന ആക്രമണത്തിലാണ് ഇത്തരത്തിൽ പൂച്ചപ്പാറ കോളനിയിലെ മണി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അഷ്കർ, നമുക്കറിയാം ഇപ്പോൾ അടുത്തിടെയാണ് ഒരു മരണം, കാട്ടാനാക്രമണത്തിൽ ഒരു ജീവനെടുത്ത ഒരു സംഭവം ഉണ്ടായത്. ഇതിപ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കുന്ന സംഭവമാണ് സംസ്ഥാനത്ത് കാണുന്നത്. ഈ ഒരു കാട്ടാനാക്രമണം ഇവിടെ രൂക്ഷമായിരുന്നു, കാട്ടാനകളുടെ ശല്യം ഇവിടെ രൂക്ഷമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വനപ്രദേശമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഈ ആക്രമണം ഉണ്ടായിരിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് നെടുങ്കയം ഫോറസ്റ്റിനകത്തുള്ള ഒരു പ്രദേശമാണ്. നെടുങ്കയം ഫോറസ്റ്റിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു പ്രദേശമാണ് ഈ പറയുന്ന വെട്ടിക്കല്ല് എന്ന് പറയുന്നത്. അതിൽ മാഞ്ചേരി എന്ന് പറയുന്ന പ്രദേശം വരെ മാത്രമാണ് ഇതുവരെ യാത്രാ സൗകര്യമുള്ളത്. അവിടെ വരെ മാത്രമേ നമ്മുടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയൂ. മാഞ്ചേരിയിൽ നിന്ന് പിന്നീട് ഇവർ താമസിക്കുന്ന പ്രദേശത്തേക്ക്, ഈ പൂച്ചപ്പാറ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്ന, അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി മധ്യേ വെട്ടിക്കല്ല് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. പെട്ടെന്ന് കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ട ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു ആദ്യം. പക്ഷേ മണിക്ക് ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ല. മണി കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയും അത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. രാത്രി 10:30-യോടെയാണ് പിന്നീട് ഈ വിവരം പുറം ലോകത്തുള്ളവർ അറിയുന്നത്. ഈ കാടിനകത്ത് തന്നെ താമസിക്കുന്ന ആളുകളാണ് ഈ ചോലനായ്ക്കർ വിഭാഗം എന്ന് പറയുന്നത്. ഏഷ്യയിൽ തന്നെ അപൂർവ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട പ്രാക്തന ഗോത്ര വിഭാഗമായിട്ടുള്ള ചോലനായ്ക്കളിൽപ്പെട്ടവരാണ് ഈ മണി അടക്കമുള്ള ആളുകൾ. അവർ എല്ലാ ഘട്ടങ്ങളിലും അത്തരത്തിൽ പുറത്തേക്ക് ഇറങ്ങാറുള്ള ആളുകളല്ല. അടിയന്തര ആവശ്യങ്ങൾ മാത്രമേ അവർ ഇത്തരത്തിൽ നിലമ്പൂർ നഗരത്തിലേക്കോ അല്ലെങ്കിൽ നെടുങ്കയത്തേക്കൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരാറുള്ളത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വീണ്ടും ഇവരുടെ ആളുകളിലേക്ക് അല്ലെങ്കിൽ ഇവർ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ വെട്ടിക്കല്ല് വെച്ച് ആക്രമണം ഉണ്ടാവുന്നത്. പിന്നീട് വെട്ടിക്കല്ല് മുതൽ മാഞ്ചേരി വരെ, മാഞ്ചേരിയുടെ തൊട്ടടുത്ത പ്രദേശം വരെ മാത്രമേ ജീപ്പ് പോവുകയുള്ളൂ. അതുവരെ ഇയാളെ ഈ ചുമലിലേറ്റിക്കൊണ്ടാണ് ഒപ്പമുണ്ടായിരുന്നവർ കൊണ്ടുവന്നത്. പിന്നീട് അവിടെ നിന്നും ജീപ്പിലേക്ക് മാറ്റി നെടുങ്കയത്തേക്ക് കൊണ്ടുവന്നു. നെടുങ്കയം ഫോറസ്റ്റിന് പുറത്ത് എത്തിച്ച ശേഷമാണ് ആംബുലൻസിൽ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മധ്യേ തന്നെ ഇയാളുടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ അങ്ങനെ ഒരു ആദിവാസി യുവാവിന്റെ കൂടി ജീവൻ നഷ്ടമായിരിക്കുന്നു. നേരത്തെ തന്നെ കാട്ടാന ആക്രമണം സംസ്ഥാനത്തുടനീളം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത്തരത്തിൽ തുടർച്ചയായി കാട്ടാന ആക്രമണത്തിൽ മരണങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഒരു ആദിവാസി യുവാവ് കൂടി കൊല്ലപ്പെടുന്നത്. വനപ്രദേശത്തിന്റെ അകത്ത് നിന്നാണ് എന്നുള്ളത് മാത്രമാണ് ഇതിലുള്ള ഒരു വ്യത്യാസം. എന്നിരുന്നാൽ പോലും വലിയ ആശങ്ക ആളുകൾക്ക് ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സമാനമായ രീതിയിൽ ഈ നെടുങ്കയം ഫോറസ്റ്റിനകത്ത് പലതവണ ഇത്തരത്തിൽ കാട്ടാന ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. malappuram കരുളായി നെടുങ്കയത്ത് പൂച്ചപ്പാറ കോളനിയിലെ മണിയാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. മൃതദേഹം നിലമ്പൂർ സർക്കാർ ആശുപത്രിയിലാണ്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.